ഹോ എൻ്റെ അമ്മോ, എന്തൊരു ചൂട്! ഇപ്രാവശ്യത്തെ ചൂട് വളരെ കൂടുതലാണ്. ദേഹം ചൂടുകൊണ്ട് പൊട്ടുകയാണ്. ഈ വർഷത്തെ വേനൽക്കാലം കഴിഞ്ഞ വർഷങ്ങളേക്കാൾ ചൂടേറിയതാണ്. അതിനാൽ ധാരാളം വെള്ളം കുടിക്കേണ്ടത് അനിവാര്യമാണ്. ശരീരത്തിലെ ജലാംശം കുറയുന്നത് നിർജ്ജലീകരണത്തിനിടയാക്കും. ഈ സമയത്ത് ഫ്രൂട്ട് ജ്യൂസുകൾ, സോഡകൾ, ബോട്ടിൽ പാനീയങ്ങൾ എന്നിവ ഉപയോഗം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും ആളുകളെല്ലാം ഏറ്റവും ഇഷ്ടപ്പെടുന്ന പാനീയങ്ങളിലൊന്നാണ് സംഭാരം അഥവാ മോരും വെള്ളം. ചൂടുകാലത്തെ നല്ലൊരു ദാഹശമനിയാണ് നമ്മുടെ സംഭാരം അഥവാ പച്ചമോര്, മോരും വെള്ളം. അധികം പുളിപ്പില്ലാത്ത തൈരിൽ ചെറിയ പീസ് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ചതച്ചെടുത്ത് ഉപ്പും ചേർത്തിളക്കി അങ്ങോട്ട് കുടിക്കണമല്ലേ? അതാണ് കേരളത്തിൻ്റെ തനതായ സംഭാരം. പച്ചമുളകിന് പകരം നല്ല എരിവുള്ള കാന്താരി മുളകിട്ട് ചതച്ചാൽ സംഭാരത്തിനൊരു പ്രത്യേക രുചി തന്നെയാണ്. നല്ല രുചിയും ആവശ്യത്തിന് എരിവും ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പറയും. അങ്ങനെ വളരെ ആസ്വദിച്ച് കുടിക്കാൻ പറ്റുന്ന ഒരു പാനീയമാണ് സംഭാരം അഥവാ മോരും വെള്ളം. എരിവുള്ള സംഭാരം കുടിക്കുമ്പോൾ ശ്രദ്ധ അത്യാവശ്യം തന്നെയാണ്. പാലിൽ നിന്നുണ്ടാകുന്ന ഒരു ഉൽപ്പന്നമാണ് തൈര്. ഇതിലേക്ക് വെള്ളവും എരിവും ഒക്കെ ചേർത്താണ് സംഭാരം ഉണ്ടാക്കുന്നത്. Protein, calcium, vitamin A, vitamin D എന്നിവയുടെ മികച്ച ഉറവിടമാണിത്. ഇതിന് പ്രോബയോട്ടിക് സ്വഭാവമുള്ളതിനാൽ ദഹനത്തിന് സംഭാരം നല്ലതാണ്. സംഭാരത്തിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ എ നിങ്ങളുടെ കാഴ്ചശക്തി നിലനിർത്താൻ സഹായിക്കുന്നു. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ഹൃദയം, ശ്വാസകോശം, വൃക്കകൾ തുടങ്ങിയ ആന്തരിക അവയവങ്ങളെ ആരോഗ്യകരമായി നിലനിർത്തുകയും ചെയ്യുന്നു. സംഭാരത്തിൽ അവശേഷിക്കുന്ന ബാക്ടീരിയകൾ ലാക്ടോസിനെ ലാക്റ്റിക് ആസിഡാക്കി മാറ്റുന്നതിന് സഹായിക്കുന്നു. ഇത് ലാക്ടോസ് പ്രശ്നമുള്ള ആളുകൾക്ക് ദഹനം എളുപ്പമാക്കുന്നു. സംഭാരത്തിലെ റൈബോഫ്ലേവിൻ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് അമിനോ ആസിഡുകളെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. ശരീരത്തിനാവശ്യമായ പ്രോട്ടീനുകൾ ഉണ്ടാക്കാൻ അമിനോ ആസിഡുകൾ അത്യാവശ്യമാണ്. സംഭാരത്തിന് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ടെങ്കിലും ഒരു കൂളിംഗ് ഡ്രിങ്ക് ചില പാർശ്വഫലങ്ങളും ഉണ്ടാക്കിയെടുക്കും. സംഭാരത്തിൽ ധാരാളം സോഡിയം അടങ്ങിയിട്ടുണ്ട്. ഇത് വൃക്ക തകരാറുള്ള രോഗികൾക്ക് നല്ലതല്ല. നിങ്ങൾ വൃക്ക രോഗമുള്ള ഒരാളാണെങ്കിൽ സംഭാരം കുടിക്കുന്നത് ഒഴിവാക്കുക. ജലദോഷമുള്ള സമയത്ത് സംഭാരം കുടിച്ചാൽ നിങ്ങളുടെ ആരോഗ്യസ്ഥിതി മോശമാകും. പനി, ജലദോഷം, ചെടികളിൽ നിന്നോ പൂമ്പൊടികളിൽ നിന്നുള്ള അലർജി എന്നിവയുള്ളവർ രാത്രിയിൽ സംഭാരം കുടിക്കുന്നത് ഒഴിവാക്കണം. എന്തു തന്നെയായാലും കേരളീയർക്ക് സംഭാരം ഒരു ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു പാനീയങ്ങളിൽ ഒന്നാണ്. പ്രത്യേകിച്ച് ഈ വേനൽ ചൂട് അധികരിച്ചിരിക്കുന്ന കാലഘട്ടം. സ്നേഹപൂർവ്വം റെജി പൂവത്തൂർ.